ഗാസയിലെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് 325 മുൻ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യ അംബാസിഡർമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരുടെ വരവ്. അന്താരാഷ്ട്ര നിയമത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും ശവപ്പറമ്പാകാൻ ഗാസയെ യൂറോപ്പ് വിട്ടുകൊടുക്കരുതെന്നാണ് ഉന്നയിക്കുന്ന ആവശ്യം. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. മാത്രമല്ല, സ്ത്രീകളും കുട്ടികളുമടക്കം ശാരീരിക അവശതകൾ നേരിടുകയും പോഷകാഹാര കുറവ് മൂലം മരണപ്പെടുകയും ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ കരയാക്രമണം കൂടെ ഇസ്രയേൽ ആരംഭിച്ചതോടെ ജനങ്ങൾക്ക് വീട് വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്നു. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് യൂറോപ്യൻ യൂണിയന്റെ അടിയന്തര ഇടപെടൽ വിഷയത്തിൽ ആവശ്യമാണെന്ന ആവശ്യം ഉയരുന്നത്. ഇസ്രയേൽ സർക്കാരിനും യുദ്ധക്കുറ്റങ്ങൾക്ക് കാരണക്കാരായ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തിനുമെതിരെ ഉടനടി ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഇവരുടെ പ്രധാന ആവശ്യമാണ്. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും ഇസ്രയേലും തമ്മിലുള്ള അസോസിയേഷൻ കരാർ ഉടൻ റദ്ദാക്കണമെന്നും മുൻ അംബാസിഡർമാർ പറയുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും കയറ്റുമതി ചെയ്യുന്നത് നിർത്തലാക്കണമെന്നും ഇസ്രയേലിന്റെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾ നിരോധിക്കണമെന്നും ഇവർ ഉന്നയിക്കുന്ന ആവശ്യത്തിൽ പറയുന്നു. ഒപ്പം പലസ്തീൻ രാഷ്ട്രത്തെ ഇതുവരെ അംഗീകരിക്കാത്ത 13 യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ ഉടൻ അംഗീകരിക്കണമെന്നും ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ UN രക്ഷാസമിതിയും പൊതുസഭയും അടിയന്തര യോഗം വിളിക്കണമെന്നും ഇവർ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി പലസ്തീനികൾക്കും ഇസ്രയേലികൾക്കും സമാധാനപരമായി സഹവർത്തിക്കാൻ കഴിയുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി നേതൃത്വം നൽകേണ്ടത് അത്യാവശ്യമാണെന്ന കാര്യവും മുൻ അംബാസിഡർമാർ പറയുന്നുണ്ട്. ഇവരുടെ പ്രസ്താവനയിൽ ഹമാസ് ആക്രമണങ്ങളെ അപലപിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന പ്രതികാര നടപടികൾക്ക് കാരണമായി കാണാനാകില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങളെ പട്ടിണിയിലാഴ്ത്തുന്നതും നഗരം തകർക്കുന്നതും ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുൻ യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞർ ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന ഈ ശക്തമായ ആഹ്വാനമാണ് ഈ പ്രസ്താവന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.